ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ? അപ്പം ഇന്നൊരു സ്പെഷ്യൽ പരിപാടി കേട്ടോ. അപ്പോൾ മഴയൊക്കെ പോകുന്നതിന് മുമ്പ് കുറച്ച് തൈകൾ നടന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നട്ടിട്ടുണ്ട്. അവിടെ ചിക്കു, പ്ലാവ്, മാവൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു റംബുട്ടാനും പിന്നെ ഒരു ചാമ്പി നടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നഴ്സറിയിൽ നിന്ന് റംബുട്ടാൻ്റെ തൈയും ചാമ്പക്കയുടെ രണ്ട് തൈയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളെ മുമ്പിലാട്ടോ ഞങ്ങളിത് നടുന്നത്, വീടിൻ്റെ മുൻവശത്താണ്. അപ്പോൾ അവിടെ നന്നായിട്ടുണ്ടാവും കേട്ടോ എല്ലാതും. അപ്പോൾ അവിടേക്ക് നടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെടി കൊണ്ട് പോവുകയാണ്. നമ്മൾ നട്ടിട്ട് അതിൽ നിന്നൊരു ഫ്രൂട്ട്സോ എന്തായാലും കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ കുയ്യൊക്കെ കുത്തി. അപ്പോൾ കുയ്യുത്തണ പരിപാടി നമുക്ക് നടക്കില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണി തന്നെയാണ് കുയ്യെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അതിക്ക് കുറച്ച് കരിയില പിന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് പ്ലാന്റ് നടുന്നത് ശരിക്കും എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഞാൻ എൻ്റെ രീതിയിൽ അങ്ങോട്ട് ചെയ്യുന്നതെന്ന് മാത്രം. എന്നിട്ട് നമ്മളിവിടെ ചാമ്പ കേട്ടോ നടുന്നത്. അപ്പോൾ ചാമ്പിൻ്റെ കവറൊക്കെ ഊരി നമ്മളത് നട്ടിട്ടുണ്ട്. സാധാരണ നമ്മളെ ചെറിയ റെഡ് കളറിലെ ചാമ്പ പുറകു വശത്തൊന്ന് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തായ്ലൻഡ് ചാമ്പയാണ് കേട്ടോ, റെഡാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചാമ്പൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ, പക്ഷെ നല്ല മധുരം വരണം. അപ്പോൾ ഇത് നല്ല മധുരം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണിത് നടുന്നത്. എന്തായാലും നമുക്ക് നട്ടു വളർത്തുമ്പോൾ ഒരു സന്തോഷം അത്രമാത്രം. അങ്ങനെ ഒരു തൈ നട്ടു. രണ്ടാമത്തെ തൈ റംബുട്ടാനാണ് കേട്ടോ. അപ്പോൾ റംബുട്ടാൻ്റെ കവറൊക്കെ കീറി നമുക്കിത് നടണം. അപ്പോൾ റംബുട്ടാൻ എല്ലാ വീട്ടിലിങ്ങനെ കായ്ച്ചു വെക്കുമ്പോൾ നമുക്കൊരു ആഗ്രഹം കേട്ടോ, റംബുട്ടാനൊന്ന് വളർത്തി അതുമൊരു കായ്ഫലം ഉണ്ടാക്കിയെടുക്കണമെന്ന്. അപ്പോൾ ആണ് അങ്ങനെ റംബുട്ടാനൊന്ന് നടുകയാണ്. അപ്പം അതിൻ്റെ അപ്പുറത്തൊരു നാടൻ റംബുട്ടാനുണ്ട് കേട്ടോ. ബെഡ് തൈ എല്ലാവരും നാടനുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഈ റംബുട്ടാൻ നമ്മൾ നടുകയാണ്. അപ്പോൾ റംബുട്ടാൻ എങ്ങനെ നടുകയെന്ന് എനിക്കറിയില്ല. ഞാനിതേപോലെ കരിയില എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മഴ പോകുന്നതിന് മുമ്പ് പിടിച്ച് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ മൂന്നാമത്തെ തൈ നമ്മൾ നടുകയാണ്. ഇത് ചാമ്പ കേട്ടോ. ഈ ചാമ്പയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇതൊരു വെറൈറ്റി ചാമ്പ തന്നെയാണ്. അപ്പോൾ ആ ചാമ്പയും കൂടി നമ്മൾ ഇവിടെ നടണം. പക്ഷേ പ്ലാന്റ് വെക്കണമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കിത് മൂന്ന് കുഴിന് പകരം ഞാനൊരു അഞ്ച് കുഴിയിൽ കുഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലയിടത്ത് ഇങ്ങനെ കല്ലോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉറച്ച് നിൽക്കുകയാണ് കിട്ടാതെ ആയിട്ട്. അപ്പോൾ ഈ കുഴി കുത്തണ പരിപാടി ഭയങ്കര റിസ്ക്കാട്ടോ. ഞാൻ വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് പ്ലാന്റും വിജയകരമായി നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം പിടിച്ച് കായ് ഫലം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുവരെ കാത്തിരിക്കാം. ഇപ്പോൾ നമ്മളെ പ്ലാവാണ് കേട്ടോ ഇത്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലാവ് ആകെ വാടി, മുകളിലെ ഇലകളൊക്കെ വാടി ആകെ കൊയ്യേണ്ട അവസ്ഥയിലായിരുന്നു. താഴത്തെ ഭാഗത്തിന് കുഴപ്പമുണ്ടായില്ല. കുറേ പേര് അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലൊരു ഇതടിച്ചു കൊടുത്തിട്ടാണ് ഇത് ശരിയായത്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം ഞങ്ങൾ കട്ട് ചെയ്തു. എന്നിട്ട് അവിടെ കവറ് കൊണ്ട് മൂടിയിട്ട് അപ്പോൾ അതിൻ്റെ താഴെ കുറേ തൂമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉഷാറായിരിക്കുന്നു. ഇപ്പോൾ പ്ലാവിന് കുഴപ്പമൊന്നുമില്ല. അടക്കപ്പായ മരമുണ്ട്. പിന്നെ അത് നല്ലോണം കാ പിടിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും കൂടുതലുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അത് നല്ല വലിപ്പമുള്ള അടക്കപ്പായാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ ഒന്ന്. അത് നാടനാണ്, ചെറുതാക്കരം. അപ്പോൾ ഇപ്രാവശ്യം നന്നായിട്ട് പേരക്ക മരം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒട്ടുമാവുണ്ട്, പിന്നെ മല്ലികമാവുണ്ട്, ചിക്കുണ്ട്, ബട്ടർ ഫ്രൂട്ടുണ്ട്. ഇപ്പം നമ്മൾ ചാമ്പയും പിന്നെ റംബുട്ടാനും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
You know. You know. You know. You know.
I, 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 I begin to. I, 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 I begin to.
You know.
It's so special, boy, how it feels when I'm with you.